രഞ്ജിത്ത് കാർത്തികേയനിലേക്ക് രണ്ട് കാര്യങ്ങൾ അങ്ങ് പറയാൻ തുടങ്ങിയതിന്റെ ഒരു സൂചനയാണ് ശ്രീ ശ്രീപത്മനാഭൻ പറഞ്ഞത്. ഈ ഏറ്റവും ഒടുവിലുണ്ടായ അങ്ങ് പറഞ്ഞ പോലെ കോയിൻസിഡൻസ് ആണ്, പക്ഷേ പുറത്ത് നോക്കുമ്പോൾ അവിടെ ട്രംപ് അങ്ങനെ കാണിച്ചു, നമ്മൾ ചൈനയെ മീറ്റ് ചെയ്തു, തിരിച്ചു വരുന്നു, നമ്മുടെ നിർമ്മല സീതാരാമന്റെ വക അടുത്ത സ്ട്രൈക്ക് എന്ന് തോന്നാമെങ്കിലും ഇത് വളരെ കാലക്കൂട്ടി ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണെന്ന് അങ്ങ് പറഞ്ഞു. എന്ന് മാത്രമല്ല, വളരെ രസകരമായ ഒരു കാര്യം അങ്ങ് പറഞ്ഞു തുടങ്ങി വച്ച ഒരു സംഗതിയുണ്ട്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ കാരണം നമ്മുടെ ഡിഫൻസ് പ്രോഡക്ട്സിനുണ്ടായിരിക്കുന്ന ഡിമാൻഡ്. രണ്ട്, ഈ GST reforms മാർക്കറ്റിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അതിന്റെ ഒരു മെച്ചം.
തീർച്ചയായിട്ടും ഈ നേരത്തെ പറഞ്ഞ് നിർത്തിയത് ഈ GSTയുടെ ഒരു ഇത് നമ്മളൊരു ട്രിപ്പിൾ സ്ട്രൈക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റിലാണല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് വന്നിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്ന് തുടങ്ങിയ ട്രംപിനുണ്ടായിട്ടുള്ള മാനസിക ആഘാതമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള വിഷമങ്ങളോ, അതായത് ഇതൊരു എനിക്ക് തോന്നുന്നില്ല ഒരു വെറും ഒരു എനിക്ക് നോബൽ സമ്മാനം വേണമെന്നുള്ളത് മാത്രമല്ല, ഇവിടെ ഡിഫൻസിനെ വളരെ ശക്തമായി, ഇൻഡസ്ട്രിയെ ശക്തമായിട്ടൊന്ന് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ഈ ഇന്ത്യയുടെ റഫാലിന്റെ ഇതിലാണെങ്കിലും S-400-ന്റെ കാര്യത്തിലാണെങ്കിലും എയർ ഡിഫൻസിന്റെ സിസ്റ്റത്തിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഇതെല്ലാം വളരെ വലിയ തോതിലുള്ള ഒരു ട്രേഡ് ഇമ്പാക്റ്റ്, ഡിഫൻസ് എക്യുപ്മെൻറ്റിലെ ട്രേഡ് ഇമ്പാക്റ്റ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഇന്ന് ഈ പറയുന്ന ക്രിപ്റ്റോ കറൻസിയിലുണ്ടായിട്ടുള്ള ഏതാണ്ട് 37% ഓഫ് the wealth അദ്ദേഹം മാറ്റി വെച്ചിരിക്കുന്നത് ക്രിപ്റ്റോ കറൻസിയിലാണ്. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് ചേർന്ന് അവരുടെ ഗവൺമെൻറ്റുമായിട്ട് ചേർന്നിട്ടുള്ള ചില ബിസിനസ് വ്യാപാര കാര്യങ്ങളും മറ്റുമൊക്കെ നടക്കുന്നു. അപ്പം ഒരു കോമ്പിനേഷൻ ഓഫ് ആക്ടിവിറ്റീസാണ് അല്ലെങ്കിൽ ഇൻസിഡൻസാണ് ഈ ട്രംപിന് ഒരു സമനില തെറ്റിയ രീതിയിൽ ഈ ടാരിഫ് കൊണ്ടുവന്ന് ഇത് ചെയ്യാനൊക്കുന്നത്. അപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്പീൽ കോർട്ടിൽ ഈ ടാരിഫ് ലീഗലല്ല എന്നുള്ള വിധി നിലനിൽക്കുകയാണ്. എന്തായാലും അത് അപ്പീൽ സുപ്രീം കോടതിയിൽ വരുന്ന അവരെ സ്റ്റേയും കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഓയിൽ പർച്ചേസ് എന്നുള്ളത് മാത്രമല്ല, അപ്പോൾ ഇതെല്ലാം അങ്ങനെ നടന്നോട്ടെ. അപ്പോൾ നമുക്ക് ഈ ചൈനയിൽ പോയിട്ടുള്ള ഒരു SCO meeting ഉണ്ട്, ഒരു RIC എന്ന് പറയുന്നൊരു ഒരു കൂട്ടായ്മ നമ്മളിപ്പോൾ സംസാരിക്കുന്നുണ്ട്. റഷ്യ, ഇന്ത്യ, ചൈന. ഇത് 1990s മുതൽ ഏതാണ്ട് 20 ടൈംസ് മിനിസ്റ്റീരിയൽ ഡിസ്കഷൻസ് കഴിഞ്ഞൊരു കാര്യമാണ്. 20 ടൈംസ്. എനിക്ക് തോന്നുന്നു പ്രിമക്കോ അങ്ങനെ എന്തോ ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരുന്ന സമയത്ത് 1990s മുതൽ നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അല്ലാതെ പെട്ടെന്ന് ഉടനെ ഈ ട്രംപ് ടാരിഫ് നടത്തി അതുകൊണ്ട് പെട്ടെന്ന് SCO ചൈനയുടെ വീട്ടിലേക്ക് ഓടി കയറി എന്നുള്ള രീതിയിലല്ല. We have been very carefully managing. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയത് ഈ ഇൻകം ടാക്സ് പോലും ഒരു വേൾഡ് ഒരു ഡിപ്രഷനിലേക്ക് പോകും, അങ്ങനെ ഒരു ട്രേഡിലൊരു ഇഷ്യൂ ഉണ്ടാകും. അതൊരു ടാരിഫ് രീതികളായിട്ട് മാത്രം എന്നുള്ളതല്ല, ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നേ കണ്ടുകൊണ്ട് നമ്മളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് ഒരു മൾട്ടി ഡയമെൻഷനിലായിട്ടുള്ള ഒരു അപ്രോച്ച് മുന്നോട്ട് കാണിച്ചുകൊണ്ട് ഇതൊരു മോഡലാണ്. ആ മോഡലിൽ നമുക്ക് എപ്പോഴാണോ നമുക്ക് അങ്ങനെ ഒരു ഫ്രണ്ട്സ് ഇല്ല ഇതിനകത്ത്. ട്രേഡ് is വാർ എന്ന് പറഞ്ഞാണ് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് കെനിയയിലെ മിനിസ്റ്റീരിയൽ WTO attend ചെയ്യുമ്പോൾ അവിടുത്തെ ആഫ്രിക്കയിൽ നിന്നുള്ള ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരാളൊരു പുസ്തകം എഴുതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ട്രേഡ് is വാർ, ഇനിയുള്ള കാലങ്ങളിൽ ഒരു ആക്ച്വൽ യുദ്ധമല്ല, ഇത് ട്രേഡ് കൊണ്ട് അതിനെ വെപ്പണൈസ് ചെയ്ത് കാര്യം കാണിച്ചത് ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരാളാണ് ട്രംപ്. ഇത് നേരത്തെ പ്രഡിക്റ്റഡ് ആണ്, ഏതാണ്ട് 2010-ലോ മറ്റോ പ്രഡിക്റ്റഡ് ആണ് ഈ ട്രേഡ് ആയിരിക്കും വാറെന്ന്. ഈ WTO പോലുള്ള വ്യാപാര സംഘടനയെ ഒരു ടൂത്ത്ലെസ് ആയിട്ട് മാറ്റി അങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാച്ചുറലി ഏത് ഈ പറയുന്ന പത്രം വായിക്കുകയും കോമൺ സെൻസായിട്ട് ആലോചിക്കുകയും ചെയ്യുന്ന ഏതൊരാളിനും ഇത് മനസ്സിലാക്കാം, ഭാരതത്തിനെ ഒരു റീഇൻഫോഴ്സ് ചെയ്യണം. അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നികുതി, അതായത് ഇൻറ്റേർണൽ എക്കോണമി സ്ട്രെങ്തൻ ചെയ്യണം നമ്മൾ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ 2014 മുതലുള്ള നമ്മുടെ ഒരു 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 പോളിസി ചേഞ്ചസ് ഇതിനെ സഹായിച്ചിട്ടുണ്ട്. റൈറ്റ് ഫ്രം ജൻധൻ യോജന ഇന്ന് ഒരു ഏറ്റവും വലിയ ഒരു ഡിജിറ്റൽ എക്കോണമിയായിട്ട് മാറുന്നു. AIയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും ഒക്കെ ഉള്ള ലെവലിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഡെഫിനറ്റായിട്ടും എല്ലാ വേൾഡ് ലീഡേഴ്സ് ഇന്ന് ഭാരതത്തിനെ കാണുന്ന ആ ഒരു റെസ്പെക്റ്റോടു കൂടിയാണ്. അല്ലാതെ നമ്മൾ ഇന്ന് കാണുന്ന ഒരു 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 വീക്ക് നേഷൻ, ഫ്രജൈൽ ഫൈവ് എന്നുള്ളൊരു സിറ്റുവേഷനിലല്ല ഇന്ന് ലോകരാഷ്ട്രങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി ആണെങ്കിലും പുടിനാണെങ്കിലും അതുപോലുള്ള മറ്റുള്ള രാഷ്ട്ര തലവന്മാരെല്ലാം ഭാരതത്തിനെ ഒരു വലിയ ഒരു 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 ഇതായിട്ട് കാണുന്നത്. രണ്ട്, എന്തുകൊണ്ട് ചൈന, നമ്മളിവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, ചൈന എന്തുകൊണ്ട് ഭാരതത്തിനെ ഒരു അംഗീകരിക്കുന്നത്? നമ്മളൊരു കാര്യം എപ്പോഴും മറക്കുന്നത്, ചൈന ഒരു ഡിക്ലൈനിങ് പോപ്പുലേഷനാണ്. ഏതാണ്ട് 2022-ൽ ആക്ച്വലി ചൈനയുടെ പോപ്പുലേഷൻ താഴോട്ട് പോയി, ഒരു ഡിക്ലൈൻ ഉണ്ടായി. ഇവരുടെ ഒരു ആവറേജ് ഏജ് ഏതാണ്ട് 40-നോട് അടുത്തു. അപ്പോൾ ഈ പറയുന്ന 40-നോടടുത്ത ഒരു രാഷ്ട്രത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരുന്നതിന് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഏതൊരു വലിയ ഇൻവെസ്റ്ററും നോക്കുന്നത് അവിടുത്തെ ഡെമോഗ്രാഫിക് ഡിവിഡൻ്റാണ്. അതാണ് പ്രധാനമന്ത്രി പലപ്പോഴും ആദ്യത്തെ മീറ്റിംഗോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റോക്ക് സ്റ്റാർ ഷോ US-ൽ പോയി ചെയ്യുമ്പോഴും ആദ്യം പറയുന്നത് 3 D's ഉണ്ട്: ഡെമോക്രസി, demography and demand എന്ന് പറഞ്ഞ ആ ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ എക്കോണമി ക്ലീനപ്പ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും GST എന്ന് പറയുന്നത് അവിടെയാണ് റെലവൻ്റ് ആയിരിക്കുന്നത്. വെളിയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റേറ്റ് സ്ട്രക്ചർ ഉണ്ടെങ്കിൽ ആ ഒരു is of doing ബിസിനസ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതൊരു is of ലിവിങ്ങിൻ്റെ പാർട്ടായിട്ടും is of doing ബിസിനസ്സിൻ്റെ പാർട്ടായിട്ടും GST rationalise ചെയ്തു. ഈ റാഷണലൈസ് ചെയ്തത് പലപ്പോഴും എനിക്ക് ചിദംബരത്തിനെ പോലുള്ള ആളുകൾ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏതാണ്ട് 8 വർഷം ടു ലേറ്റ് ആണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതിന് ഉത്തരം അന്നേ അരുൺ ജെയ്റ്റ്ലി റൂൾ ഔട്ട് ചെയ്യുമ്പോഴേ പറഞ്ഞിരുന്നു, നമുക്ക് ഒരു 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 ഉടനടി തന്നെ വലിയ തോതിലുള്ള ഒരു സിംഗിൾ റേറ്റ് ആയിട്ടുള്ള GST rule out ചെയ്യാനൊക്കില്ല. പല തട്ടിലുള്ള ആളുകളുള്ളതാണ്, വളരെ ബിലോ പോവർട്ടി ലൈൻ മുതൽ അൾട്രാ റിച്ചുള്ള ആളുകൾ വരെയുള്ള ഒരു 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 സമൂഹമാണ്. അപ്പോൾ അതിന് അങ്ങനെ മാത്രമേ ചെയ്യാനൊക്കുള്ളൂ. എന്തായാലും അത് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഇതിനെ ഒരു സിംഗിൾ റേറ്റിലായിട്ട് കൊണ്ടുപോകും എന്ന് അന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പം ഈ ഒരു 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 5%, അതായത് വളരെ എസെൻഷ്യലായിട്ടുള്ള സാധനങ്ങളെ എക്സംപ്റ്റ് ചെയ്തുകൊണ്ട് 5% എന്നുള്ള റേറ്റും 18% ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ഒരു ഇതിലും സിൻ എന്ന് പറയുന്നത് 40%, അതല്ലെങ്കിൽ അൾട്രാ റിച്ച് എന്ന് പറയുന്ന ആളുകൾ യൂസ് ചെയ്യുന്നതിന് ഒരു 40% വളരെ മോഡറേറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. കാരണം ഈ പറയുന്ന കൊക്കോകോള പോലുള്ള ഹെൽത്ത് ഹസാർഡ് ഉള്ള അമേരിക്കൻ പ്രോഡക്ട്സിനെ, അത് നമ്മൾ മനസ്സിലാക്കണം. അമേരിക്കൻ പ്രോഡക്ട്സിനെ നമ്മൾ അവർ ടാരിഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് GST ചെയ്യാനുള്ളൊരു ആർജവം നമുക്കുണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരിക്കലും എക്കോണമി, ഇപ്പം പലരും നോക്കുന്നത് ഇതിനകത്ത് ഈ പറയുന്ന കളക്ഷൻസ് കുറയും, കളക്ഷൻസ് കുറയില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 30,000 to 40,000 ക്രോർസിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകും, അതൊരു റിഡക്ഷൻ അല്ല എന്ന് തന്നെയാണ് റവന്യൂ സെക്രട്ടറിയും മറ്റുമൊക്കെ അന്നത്തെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.